Hello guys, Valor fashion ഹബിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ആരെങ്കിലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, subscribe ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ കൊടുത്താൽ മാത്രമേ നമ്മുടെ മുന്നോട്ട് വരുന്ന വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ നമുക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ ഇനി ഓണവും സീസൺ ടൈം ഒക്കെയാണ് വരുന്നത്. നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഒക്കെ വന്നിട്ടുണ്ട്. ഓരോ ദിവസമായിട്ട് നമ്മൾ ഓരോന്നായിട്ട് അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ആ വീഡിയോസിന്റെ ഒക്കെ നോട്ടിഫിക്കേഷൻ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ചാനൽ subscribe ചെയ്തതിന് ശേഷം ബെല്ലൈക്കൺ കൂടി ഒന്ന് ഓൾ കൊടുത്താൽ മാത്രമേ അതിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് കിട്ടുകയുള്ളൂ. അപ്പോൾ നമുക്ക് നമ്മുടെ ഡ്രസ്സിന്റെ ഡീറ്റെയിൽ വീഡിയോയിലേക്ക് പോവാം. അപ്പോൾ ഫസ്റ്റ് വൺ വന്നിട്ട് ഇതാ ഞാൻ ഈ വേറെ ചെയ്തിരിക്കുന്ന ഈ ഒരു ഹാൻഡ് വർക്ക് kurti വിത്ത് ഷോളാണ് കേട്ടോ. ഇത് കളറ് നല്ല അടിപൊളി ഒരു പങ്കിൻ യെല്ലോ ആണ്. നല്ല അടിപൊളി കളർ എന്ന് വെച്ചാൽ നല്ല സൂപ്പർ കളറാണ് കേട്ടോ. നേരിട്ട് കാണാൻ നല്ല ഭംഗിയാണ്. നല്ലൊരു പാർട്ടി വെയർ കുർത്തിയാണ്. നല്ലൊരു പാർട്ടി വെയർ വിത്ത് ഷോളാണ്. ഹാൻഡ് വർക്ക് ഉള്ള ഒരു ഷോളാണ്. ഇത് കണ്ടോ, ഇതിന്റെ ഡീറ്റെയിൽസ് എന്ന് പറയുമ്പോൾ നല്ലൊരു ഹാർട്ട് നെക്കാണ് വന്നിട്ടുള്ളത്. ഇതിൽ നല്ല കട്ട് ബീഡ്സ് കൊണ്ട് കട്ട് ബീഡ്സും സ്റ്റോൺസും ഒക്കെ വെച്ചിട്ടുള്ള ഒരു വർക്കാണ്. കയ്യിലും നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. രണ്ട് സ്ലീവ്സിലും 3/4 സ്ലീവാണ്. സ്ലീവ്സിന്റെ എൻഡിൽ ഇതാ ഇങ്ങനെ നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാ രണ്ട് സ്ലീവ്സിലും നമ്മൾ വർക്ക് കൊടുത്തിട്ടുണ്ട്. സ്ലീവ്സിൽ ലൈനിങ് ഇല്ല, ബോഡിയിൽ ഫുള്ള് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് കൊടുത്തിട്ടുള്ളത്. സൈസ് മീഡിയം ടു XXL ആണ് വന്നിട്ടുള്ളത്. മീഡിയം, ലാർജ്, XL, XXL അങ്ങനെ നാല് സൈസസ് ആണ് വന്നിട്ടുള്ളത്. ഇതിന്റെ ഷോള് ഒരു സൈഡാണ് ഷോള് ഫുള്ള് വർക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാ ഷോളിന്റെ വർക്ക് ഇതാ ഇങ്ങനെ നല്ല അടിപൊളി ഒരു വർക്കാണ്. ഇതാ ഒരു 3 ലെയർ വരുന്ന വർക്കാണ് ഷോളിലെ. നല്ല ലെങ്ത് ഉണ്ട് ഷോളിന്. ഇപ്പൊ കാണുമ്പോൾ മനസ്സിലാവായിരിക്കും, നല്ല ലെങ്ത് ഉണ്ട് ഷോളിന്. ഇതൊരു എലൈൻ പാറ്റേൺ ആണ്. പക്ഷെ എന്നാലും നല്ലൊരു അംബ്രല്ല പോലെ നല്ല ഫ്ലെയറിൽ കിടക്കുന്നുണ്ട്. ഇത് കണ്ടോ, നല്ല അടിപൊളി ഒരു ഫ്ലെയറിൽ കിടക്കുന്നുണ്ട്. ഇതിന്റെ ബാക്ക് സൈഡ് വന്നിട്ട് ഇതാ ഇങ്ങനെ പ്ലെയിൻ ആണ്. ബാക്ക് സൈഡ് പ്ലെയിൻ ആണ്. അപ്പൊ ഇതിന്റെ പ്രൈസ് വന്നിട്ട് 1199 രൂപയാണ് വിത്ത് ഷോൾ. ഇത്രയും ഒരു റിച്ച് ആയിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് ഇപ്പൊ കാണുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും, നല്ല അടിപൊളി ഒരു ലുക്കാണ് ഇതിട്ട് കഴിഞ്ഞാൽ. അപ്പൊ അത് ഇത്രയും ഈ ഒരു പ്രൈസിലെന്ന് പറയുമ്പോഴത്തേക്ക് നല്ല അടിപൊളി ഒരു പ്രൈസാണ്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് നമ്മുടെ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് കോൾ ചെയ്യുകയോ WhatsApp ചെയ്യുകയോ ചെയ്തിരുന്നാൽ മതി വേണ്ടിയിട്ട്. അപ്പോൾ ഇതിന്റെ ഒരു കളറും കൂടിയുണ്ട്, നമുക്ക് അടുത്ത കളറൊന്ന് കണ്ടിട്ട് വരാം. ഓക്കെ, അപ്പൊ നമ്മുടെ സെക്കൻഡ് കളർ വന്നിട്ട് നല്ല അടിപൊളി ഒരു സ്കൈ ബ്ലൂ കളറാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു കളറാണ്. നേരിട്ട് കാണുമ്പോഴത്തേക്കിന് നല്ല അടിപൊളി ഒരു റിച്ച് ലുക്ക് വരുന്ന ഒരു കളറാണ്. ഇതിന്റെ ഡീറ്റെയിൽ നമ്മുടെ മുമ്പേ കണ്ടതുപോലെ തന്നെ ഇതാ സീനെക്കാണ് ഇതും വന്നിട്ടുള്ളത്. ഇതിന്റെ നല്ല വർക്കൊക്കെ കാണാൻ പറ്റുന്നുണ്ടോ? സ്ലീവ്സിൽ ലൈനിങ് ഇല്ല. രണ്ട് സ്ലീവ്സിലും ചുറ്റിനും വർക്ക് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. ക്രേപ്പിന്റെ ലൈനിങ് ആണ് വന്നിട്ടുള്ളത്. ഫുള്ളി ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. അപ്പോൾ ഷോളിൽ ഫുള്ളായിട്ട് വൺ സൈഡ് ഫുള്ളായിട്ട് വർക്ക് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പ്രൈസ് വന്നിട്ട് 1199 രൂപയാണ് പ്രൈസ് വന്നിട്ട്. അപ്പോൾ ആവശ്യമുള്ള ആൾക്കാർ താഴെ കാണുന്ന WhatsApp നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് കോൺടാക്ട് ചെയ്തോളൂ. സ്ക്രീൻഷോട്ട് എടുക്കുക, WhatsApp നമ്പറിലേക്ക് മെസ്സേജ് അയച്ചിരുന്നാൽ മതിയോ. സൈസസ് വന്നിട്ട് medium, large, XL, XXL അങ്ങനെ നാല് സൈസസ് ആണ് വന്നിട്ടുള്ളത്. രണ്ട് കളർ ചാർട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഏതാണ് വേണ്ടതെന്ന് വെച്ചാൽ എത്രയും പെട്ടെന്നൊന്ന് സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ WhatsApp നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്തിരുന്നാൽ മതിയോ. അപ്പോൾ thank you.